തിരുവനന്തപുരത്ത് നിന്ന് ഒരു ആശങ്കാജനകമായ വാർത്തയുണ്ട്. നഗരൂരിൽ, ആറ്റിങ്ങലിനടുത്ത് നഗരൂരിൽ യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരുടെ ആക്രമണം. 8ഓളം വരുന്ന DYFI പ്രവർത്തകർക്കാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രിയാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്ത വന്നത്. ഇതിൽ 8 പേർക്ക് പരിക്കേറ്റു. അതിൽ 6 പേരുടെ നില അതീവ ഗുരുതരമാണ് എന്ന നിലയിലൊക്കെയുള്ള വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. 2 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഷീജ വിശദാംശങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട് എന്നതാണ്. ഷീജ, good morning. ഇന്നലെ രാത്രിയായിരുന്നോ സംഭവം? 8 പേരാണോ ആശുപത്രിയിൽ? അതിൽ 6 പേരുടെ നില ഗുരുതരമാണോ?
തീർച്ചയായും ശരത്ത്, ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ ഒരു അക്രമം ആറ്റിങ്ങലിന് സമീപത്തുള്ള നഗരൂരിൽ ആലിൻ്റെ മൂട് എന്ന് പറയുന്ന സ്ഥലത്ത് ഉണ്ടായത്. ഇതിൽ 50ഓളം വരുന്ന KSU youth Congress പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നും ആ രീതിയിലാണ് ഈ ഒരു ആക്രമണം അവിടെ ഉണ്ടായത്. ഇതിൽ DYFI പ്രവർത്തകരായിട്ടുള്ള 8ഓളം പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഈ 8 പേർക്ക് പരിക്കേറ്റ 8 പേരിൽ 6 പേരുടെ നില ഇന്നലെ രാത്രിയോടുകൂടി അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. അതിൽ 2 പേരുടെ നില അല്പം മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2 പേരുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ്. ഇതിൽ ആദ്യഘട്ടം ഇവർ അതായത് ഈ അക്രമം നടത്തിയതെന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ ആറ്റിങ്ങൽ നിയോജക മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള സുഹൈൽ ബിൻ അൻവർ, അതോടൊപ്പം തന്നെ ഇയാളുടെ സഹോദരനായിട്ടുള്ള സഹിൻ ബിൻ അൻവർ. സഹിൻ ബിൻ അൻവർ ആകട്ടെ KSUവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. ഇവരുടെ നേതൃത്വത്തിലാണ് ഈ ഒരു അക്രമം അരങ്ങേറിയത്. ഈ പ്രദേശത്ത് മാരകായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കാറിലും ബൈക്കിലുമായി എത്തിയാണ് ഇവർ ഈ DYFI പ്രവർത്തകർക്ക് നേരെ അക്രമം അഴിച്ചുവിട്ടത്. ആദ്യഘട്ടത്തിൽ ഒരു അക്രമം നടന്നു. അതേ തുടർന്ന് DYFI പ്രവർത്തകർ അവിടെ ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി മടങ്ങുന്ന സാഹചര്യത്തിലാണ് വീണ്ടും എത്തി ഈ രീതിയിലൊരു അക്രമം യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. അതിലാണ് ഇത്രത്തോളം ഗുരുതര പരിക്കിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഏതായാലും ആശുപത്രിയിൽ ഉള്ള 2 പേരുടെ നിലയാണ് ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ആറ്റിങ്ങൽ പോലീസ് സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. ഇവർ മാരകായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് DYFI പ്രവർത്തകരെ ആക്രമിച്ചിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പോലീസിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. രണ്ടുപേരെയാണ് നിലവിൽ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അക്രമത്തിന് നേതൃത്വം നൽകിയവർ ഉൾപ്പെടെ ഇപ്പോൾ ഒളിവിലാണ്. ഇവരെ ഉടൻ തന്നെ കസ്റ്റഡിയിലെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് പോലീസിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. ശരത്ത്,
റൈറ്റ്. കൂടുതൽ പോലീസ് പ്രദേശത്ത് ഇതുമായി ബന്ധപ്പെട്ട ഇന്നലെ ഉണ്ടായതാണ്. DYFI പ്രവർത്തകർ പരാതി നൽകി. അതിനുശേഷം പരാതി നൽകിയപ്പോൾ വീണ്ടും ഇവരെ ആക്രമിക്കുന്ന നില വരികയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഈ സംഭവത്തിൽ പ്രതികളായ ആളുകളെ പിടികൂടുന്നതിനുള്ള പോലീസിൻ്റെ ശ്രമം, അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു?
ശരത്, ഇത് ഇന്നലെ രാത്രി ആദ്യഘട്ടം ഒരു ചെറിയ തോതിൽ, അതായത് ഇത്രത്തോളം 50 പേരടങ്ങുന്ന ഒരു സംഘമായിട്ടല്ല, അല്ലാതെ എത്തിയായിരുന്നു അക്രമമെങ്കിൽ തുടർന്ന് ഈ ഒരു അക്രമം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലെത്തുന്നു. പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി മടങ്ങുന്നു. പരാതി നൽകി മടങ്ങുന്ന ഒരു ഘട്ടത്തിലാണ് ഈ രീതിയിൽ ഒരു 50ഓളം പേരുമായി എത്തി ഈ യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നും അവരുടെ നേതൃത്വത്തിലുള്ളൊരു സംഘമാണ് എത്തിയത്. അത് കാറിലും ബൈക്കിലുമായിട്ടായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത് അവർ ആക്രമണം നടത്തിയത്. അതിനുശേഷം ഈ പറയുന്നത് പോലെ തന്നെ ആറ്റിങ്ങൽ പോലീസിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടുപേരെ ഇപ്പോൾ കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതിന് അക്രമത്തിന് നേതൃത്വം നൽകിയവരെ ഉൾപ്പെടെ ഇന്ന് തന്നെ കസ്റ്റഡിയിലെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് പോലീസിൽ നിന്നും ഏതായാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശരത്ത്.
ശരി, ശ്രീജിയാണ് തിരുവനന്തപുരത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകിയത്. രജീഷ് എഴുതുന്ന വെള്ളരിപ്രാവുകളാകുമ്പോൾ ആർക്കും ഒരു പ്രശ്നവുമില്ല എന്ന നിലയിലാണ്. സമീപകാലത്തെ വാർത്തകളാണ് അത്തരം വിമർശനങ്ങളും പ്രതിഷേധങ്ങളും രൂപപ്പെടുത്തുന്നതിന് ഇടയാക്കുന്നത്. SFIക്ക് നേരെ വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു മാധ്യമ പ്രചാരണം, KSU ഒരു മറ്റൊരു വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ SFIക്കെതിരെ അവർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് മനസ്സിലാക്കാം. പക്ഷേ ആ ആരോപണങ്ങളെ അതേപടി ഏറ്റെടുത്ത് വസ്തുതകൾ പരിശോധിക്കാതെ ഒരുപറ്റം മാധ്യമങ്ങൾ അതിനെ വാർത്തയാക്കുന്നു. KSUവിൻ്റെ വാദങ്ങളെ മാധ്യമ വാർത്തകളുടെ അവരുടെ ബോധ്യങ്ങളായി എന്ന നിലയിൽ അവതരിപ്പിക്കുന്നു. ഈ നിലയിൽ SFIക്കെതിരെ ഒരു പ്രചാരണം, അതിൻ്റെ ഈ പലതിൻ്റെയും നിജസ്ഥിതി പിന്നീട് വരുമ്പോൾ കളവായ ചില കാര്യം, ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, കാര്യവട്ടം ക്യാമ്പസിലുണ്ടായി എന്ന് ആരോപിച്ച ആക്ഷേപിച്ച ആ ആക്രമണം, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ദൃശ്യങ്ങൾ സഹിതം kairali news ആ ദിവസങ്ങളിൽ വാർത്തയായി നൽകി പ്രേക്ഷകർക്ക് മുമ്പാകെ കൊണ്ടുവന്ന വിവരങ്ങളുണ്ട്. അവിടെ അത്തരത്തിലുള്ള ഒരു ആക്രമണവും സംഘർഷവും അരങ്ങേറിയിരുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് ക്രൂരമായി മർദ്ദനമേറ്റു എന്ന് പറയുന്ന വ്യക്തിക്കൊക്കെ ആ സമയത്ത് എങ്ങനെയായിരുന്നു എന്നത് ബോധ്യപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ സഹിതം. എന്നാൽ പിന്നീട് മാധ്യമങ്ങളൊക്കെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സമീപനവും, എന്നാൽ അതിനു മുമ്പ് പോലീസ് ഈ സംഭവ സ്ഥലത്തെത്തി അല്ലെങ്കിൽ ഇവരുമൊക്കെ ആയിട്ട് പോകുന്ന ഘട്ടത്തിലൊക്കെ എങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ള ദൃശ്യങ്ങളെല്ലാം കൈരളി ഇതുമായി ബന്ധപ്പെട്ട് kairali news നൽകിയതാണ്. ഇതുമായി ബന്ധപ്പെട്ട അതിൻ്റെ പല ഘട്ടങ്ങളും പല വിഷയങ്ങളും അന്ന് ചർച്ച ചെയ്ത് മുന്നോട്ട് പോയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് KSU വെള്ളരിപ്രാവുകൾ എന്ന നിലയിലെ യൂത്ത് കോൺഗ്രസ് അതിനെ ആ നിലയിൽ ചിത്രീകരിക്കുന്ന ആളുകളോടുള്ള രജീഷിൻ്റെ വിമർശനം ആ വാചകങ്ങളിൽ കണ്ടത്.